Cook Book Recipe ബുക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ വിഷു സദ്യ എങ്ങനെയാണ് റെഡിയാക്കുക എന്നതിന്റെ കുറുക്കു വഴികളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വിഷുവിന്റെ നെട്ടോട്ടം ഒരാഴ്ച മുന്നേ തുടങ്ങുന്നത് സാധാരണയാണ്. എന്നാൽ ശരിക്കുമുള്ള ചക്രശ്വാസം വലിക്കുന്നത് വിഷുവിന്റെ അന്ന് തന്നെയാണ്. സദ്യ ഉണ്ടാക്കുക എന്നത് വലിയൊരു അധ്വാനം തന്നെയാണ്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനോ മറ്റോ അതിഥികൾ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ആഘോഷ ദിനമായിട്ട് പകലിന്റെ നല്ലൊരു ഭാഗവും അടുക്കളയിൽ തന്നെയായി പോകുന്നത് അത്ര നല്ലൊരു കാര്യമല്ല. പാചകം എത്രത്തോളം ഇഷ്ടമുള്ള ആളുകളാണെങ്കിലും സദ്യയ്ക്ക് വേണ്ട ഓരോ വിഭവങ്ങളും തയ്യാറാക്കി എടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്ങനെയാണ് ഈ കഷ്ടപ്പാടൊന്ന് കുറഞ്ഞു കിട്ടുക? പച്ചക്കറികൾ നുറുക്കുന്ന കാര്യമായാലും ഉണ്ടാക്കുന്ന സമയമായാലും കാലേ കൂട്ടി അല്പം പ്ലാൻ ചെയ്താൽ പണി വളരെ എളുപ്പത്തിൽ തീർന്നു കിട്ടും. അതിനാദ്യം ചെയ്യേണ്ടത് മെനു ആദ്യമേ തയ്യാറാക്കി വയ്ക്കുക എന്നതാണ്. സദ്യയ്ക്ക് എന്തൊക്കെ വിഭവങ്ങൾ വേണമെന്ന് ആദ്യം തന്നെ തീരുമാനിച്ചു വയ്ക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ അവസാന നിമിഷം ഉണ്ടാകുന്ന കൺഫ്യൂഷൻ ഒഴിവാക്കാം. ഷോപ്പിംഗ് ലിസ്റ്റ് തയ്യാറാക്കാനും എളുപ്പമാണ്. അവസാന നിമിഷം മാറ്റങ്ങൾ വരുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സദ്യയ്ക്ക് അവസാനമാണ് പായസം വിളമ്പുന്നത്. എന്നാൽ ഇത് ആദ്യം തന്നെ ഉണ്ടാക്കി വയ്ക്കുന്നത് പണി കുറയ്ക്കും. വേണമെങ്കിൽ തലേന്ന് തന്നെ പായസം ഉണ്ടാക്കി വയ്ക്കാം. ഇത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് പിറ്റേ ദിവസം എടുത്ത് ചൂടാക്കിയാൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ പായസത്തിന് രുചിയും കൂടും. ശർക്കര ചേർക്കുന്ന പായസങ്ങളാണ് ഇങ്ങനെ കൂടുതൽ രുചികരമാകുന്നത്. പ്രഷർ കുക്കർ മറക്കേണ്ട. സദ്യ ഉണ്ടാക്കാനുള്ള പാത്രങ്ങളിൽ ഏറ്റവും പ്രധാനം പ്രഷർ കുക്കർ തന്നെയാണെന്ന് പറയാം. പച്ചക്കറികളും പരിപ്പുമെല്ലാം വേവിക്കാൻ പ്രഷർ കുക്കർ ഉപയോഗിക്കുമ്പോൾ 60% സമയം ലാഭിക്കാം. പിന്നീട് ഇത് ചട്ടിയിലേക്ക് മാറ്റി അവസാന മിനുക്കുപണികൾ ചെയ്താൽ രുചിയും കൂടും. അതിനാൽ വിഷുവിന് ഒരാഴ്ച മുന്നേ തന്നെ കുക്കർ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ചില വിഭവങ്ങൾക്ക് ഒരേ പച്ചക്കറികൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് ചേന, മുരിങ്ങയ്ക്ക, കാരറ്റ് മുതലായവ സാമ്പാറിലും അവിയലിലും ഉപയോഗിക്കുന്നതാണ്. ഇത്തരം പച്ചക്കറികൾ ഒരുമിച്ച് കുക്കറിൽ വേവിച്ച് മാറ്റിവെക്കാം. എന്നിട്ട് വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ചേർത്താൽ മതി. പരിപ്പ് കറി, സാമ്പാർ എന്നിവയ്ക്ക് പരിപ്പ് വേവിക്കുമ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യാം. പരിപ്പ് ഉപ്പിടാതെ വേവിക്കണമെന്ന് മാത്രം. അവിയൽ, തോരൻ, സാമ്പാർ, പായസം, കിച്ചടി, പച്ചടി എന്നുവേണ്ട ഒട്ടുമിക്ക സദ്യ വിഭവങ്ങളിലും നാളികേരം വേണം. ഓരോ വിഭവങ്ങളും ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങ അപ്പപ്പോൾ ചിരവിയെടുക്കുന്നത് അല്പം മിനക്കേടുള്ള പണിയാണ്. അതിനാൽ തേങ്ങ പൊട്ടിച്ച് ചിരവുന്ന പരിപാടി തലേന്ന് തന്നെ ചെയ്തു വയ്ക്കാം. ഇത് വായു കടക്കാത്ത പാത്രത്തിലോ സിപ്ലോക്ക് ബാഗിലോ ആക്കി ഫ്രീസറിൽ സൂക്ഷിക്കാം. തേങ്ങാപ്പാൽ വേണ്ട വിഭവങ്ങൾക്ക് പാലും ഇതേപോലെ തലേന്ന് തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാവുന്നതാണ്. വിഷുദിനത്തിൽ ഇത് ഫ്രീസറിൽ നിന്നും എടുത്ത് രാവിലെ തന്നെ മാറ്റി വെക്കുക. അരച്ചെടുക്കുമ്പോൾ അല്പം ചൂടുവെള്ളം ചേർത്താൽ കൂടുതൽ രുചി കിട്ടും.
സദ്യയ്ക്ക് വിളമ്പുന്ന ചില കറികൾ തലേന്ന് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. പുളിശ്ശേരി, ഇഞ്ചിപ്പുളി, പച്ചടി, കിച്ചടി മുതലായ ചില ഇനങ്ങൾ മുന്നേ ഉണ്ടാക്കി വച്ചാൽ പിറ്റേന്ന് രുചി കൂടുന്നവയുമാണ്. ഇക്കാര്യം കൂടി മനസ്സിൽ വയ്ക്കുക. വിഭവങ്ങൾ വളരെ സ്മാർട്ടായി പ്ലാൻ ചെയ്യണം. ശർക്കര വരട്ടി, കായ വറുത്തത്, അച്ചാർ മുതലായവ വീട്ടിൽ തന്നെ ഉണ്ടാക്കണമെന്നില്ല. ഇവയൊക്കെ നല്ല കടകളിൽ നിന്നും വാങ്ങി സൂക്ഷിക്കാം. ഒത്തുപിടിച്ചാൽ സദ്യ എളുപ്പത്തിൽ റെഡിയാക്കിയെടുക്കാം. വിഷു എന്നത് വെറുമൊരു ആഘോഷം മാത്രമല്ല, കുടുംബാംഗങ്ങൾ ഒത്തുചേരാനുള്ള വളരെ സന്തോഷകരമായ ഒരു അവസരം കൂടിയാണ്. അതിനാൽ ഈ വിഷുക്കാലം കൂട്ടായ്മയുടെ ഉത്സവമാക്കി മാറ്റാം. സദ്യ മുതൽക്കുള്ള എല്ലാ കാര്യങ്ങൾക്കും കുട്ടികൾ തൊട്ട് പ്രായമായവരെ വരെ ഉൾപ്പെടുത്തണം. ഇങ്ങനെ ചെയ്യുന്നത് പണി എളുപ്പമാക്കുക മാത്രമല്ല, പരസ്പര സ്നേഹവും ഐക്യവും കൂട്ടാനും സഹായിക്കും.